പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മളെല്ലാം ഇന്നിപ്പോൾ ഒളിമ്പിക്സിൻ്റെ തിരക്കിലാണ്. ഒളിമ്പിക്സിൽ നടന്ന വലിയ ചില ചതികൾ, അതുപോലെ തന്നെ വലിയ ചില പറ്റിക്കലുകൾ, വലിയ ചില തട്ടിപ്പുകളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു ആറ് തട്ടിപ്പുകൾ, അതായത് ഏറ്റവും അടുത്ത് നടന്ന ഒരു ആറ് തട്ടിപ്പുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ പ്രധാനമായും തട്ടിപ്പുകൾ നടന്നിരുന്നത് അല്ലെങ്കിൽ ചതികൾ നടന്നിരുന്നത് പുരുഷന്മാരായിട്ടുള്ള താരങ്ങൾ സ്ത്രീ ഇനങ്ങളിൽ മത്സരിച്ച് സ്വർണം നേടുക എന്നുള്ളതായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം നടന്നത്. എന്നാൽ പിന്നീട് വന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷം നടന്ന ചില ചതികളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ആദ്യം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് സിയോൾ ഒളിമ്പിക്സിൽ നടന്ന ഒരു തട്ടിപ്പിനെ കുറിച്ചാണ്. അന്ന് ബെൻ ജോൺസൺ എന്ന കനേഡിയൻ സ്പ്രിന്റർ, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ സിയോൾ ഗെയിംസിൽ ഗോൾഡ് മെഡലോടുകൂടി വേൾഡ് റെക്കോർഡോടുകൂടി നൂറ് മീറ്റർ ഓട്ടം പൂർത്തിയാക്കുകയുണ്ടായി. എന്നാൽ ഈ ഒരു മത്സരത്തിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് പോസിറ്റീവ് ആവുകയാണ് ഉണ്ടായത്. ഇതിൽ അദ്ദേഹം സ്റ്റിറോയിഡുകൾ ഉപയോഗിച്ചതായി തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുമൂലം അദ്ദേഹത്തിന് തൻ്റെ മെഡലും അതുപോലെ തന്നെ തൻ്റെ ലോക റെക്കോർഡും നഷ്ടപ്പെട്ടു. പിന്നീട് വീണ്ടും ട്രാക്കിലേക്ക് തിരിച്ചെത്തിയ ഇദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വീണ്ടും ഈ ഉത്തേജക മരുന്ന് പരിശോധനയിൽ പിടിക്കപ്പെട്ടതോടുകൂടി ആജീവനാന്ത വിലക്ക് നേരിടുകയാണ് ഉണ്ടായത്. മറ്റൊരു താരമാണ് ഐറിഷ് താരമായ ഐറിഷ് യുവതിയായ മൈക്കൽ സ്മിത്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ അറ്റ്ലാന്റ ഒളിമ്പിക്സിലാണ് ഇദ്ദേഹത്തിന് ഒരു വെങ്കലവും മൂന്ന് ഗോൾഡ് മെഡലും ലഭിച്ചത്. ഗോൾഡ് മെഡൽ നേടുന്ന ആദ്യ ഐറിഷ് വനിതാ താരം കൂടിയായിരുന്നു മൈക്കൽ സ്മിത്ത്. എന്നാൽ മത്സരശേഷം ഒളിമ്പിക്സിന് ശേഷം നടന്ന ഉത്തേജക പരിശോധനയിൽ ആൽക്കഹോൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് യൂറിൻ ടെസ്റ്റിൽ തെളിയിക്കപ്പെടുകയും മൈക്കൽ സ്മിത്തിന് തൻ്റെ മെഡലുകൾ നഷ്ടമാവുകയാണ് ഉണ്ടായത്. പിന്നീട് നടന്നത് രണ്ടായിരത്തിലാണ്. രണ്ടായിരം സിഡ്നി ഒളിമ്പിക്സിൽ രണ്ടായിരം സിഡ്നി ഒളിമ്പിക്സിൽ അമേരിക്കൻ താരമായ മേരിയോൺ ജെയിംസ് ആണ് പിടിക്കപ്പെട്ടത്. രണ്ടായിരത്തിലല്ല, അതിന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഏഴിലാണ് അദ്ദേഹം പിടിക്കപ്പെട്ടത്. രണ്ടായിരം സിഡ്നി ഒളിമ്പിക്സിൽ രണ്ട് വെങ്കലവും മൂന്ന് സ്വർണ്ണ മെഡലും നേടിയ മാരിയോൺ ജെയിംസ് പിന്നീട് അന്ന് തന്നെ ഒരുപാട് അലഗേഷൻസ് ഇദ്ദേഹ ഈ ഒരു താരത്തിനെതിരെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നടന്ന അന്വേഷണങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഏഴിലാണ് ഈ താരം താൻ അന്ന് ഉത്തേജക മരുന്ന് ഉപയോഗിച്ചിരുന്നു എന്ന് സമ്മതിച്ചത്. ഇതോടുകൂടി അദ്ദേഹത്തിന് ഈ ഒരു താരത്തിന് ഇതോടുകൂടി ഈ ഒരു താരത്തിന് രണ്ട് വർഷം തടവും അതുപോലെ തന്നെ തൻ്റെ മെഡലുകളെല്ലാം നഷ്ടമാവുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട തട്ടിപ്പ് നടന്നത്. ഒരുപാട് ടീമുകൾ ഈ ഒരു തട്ടിപ്പിൻ്റെ ഭാഗമായി വിലക്ക് നേരിടേണ്ടി വന്നു. ബാഡ്മിൻ്റൺ ആയിരുന്നു ഫീൽഡ്. ബാഡ്മിൻ്റൺ ഫീൽഡിൽ മത്സരിച്ചിരുന്ന ഇന്തോനേഷ്യ, സൗത്ത് കൊറിയ, ചൈന തുടങ്ങിയ നിരവധി ടീമുകളെ ബാഡ്മിൻ്റൺ അസോസിയേഷനും ഒളിമ്പിക് അസോസിയേഷനും മത്സരത്തിൽ നിന്നും വിലക്കി. വിലക്കാനുണ്ടായിരുന്ന കാരണം എന്തെന്ന് വെച്ചാൽ മാച്ച് ഫിക്സിംഗ് ആയിരുന്നു. ചൈനയ്ക്ക് വേണ്ടിയിട്ട് ഇന്തോനേഷ്യ, സൗത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങൾ മനഃപൂർവ്വം തോറ്റുകൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ചൈനയ്ക്ക് ഏറ്റവും ദുർബലരായ ടീമുകൾ ലഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ടീമുകൾ ഇത്തരത്തിൽ ചെയ്തത്. ഇത് പിടിക്കപ്പെടുകയും ഈ ടീമുകൾക്കെല്ലാം തന്നെ വിലക്ക് നേരിടേണ്ടി വരികയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിൽ തന്നെയായിരുന്നു മറ്റൊരു തട്ടിപ്പും മറ്റൊരു ചതിയും നടന്നത്. ഇത് നടത്തിയത് സൗത്ത് ആഫ്രിക്കൻ സ്വിമ്മറായിട്ടുള്ള മാർട്ടിൻ വാൾഡൻബർഗ് ആയിരുന്നു. മാർട്ടിൻ വാൾഡൻബർഗ് ഒരു സ്വിമ്മറായിരുന്നു. ഒരു സ്വിമ്മർക്ക് ഒരു ഡോൾഫിൻ കിക്ക് മാത്രമേ ഒരു സ്പ്രിന്റ് ഇനത്തിൽ എടുക്കാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ മാൾ വാൾഡൻബർഗ് മൂന്നോളം ഡോൾഫിൻ കിക്കുകൾ എടുത്തതായിട്ട് പിന്നീട് അദ്ദേഹം സമ്മതിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ വീഡിയോ പരിശോധിച്ച വീഡിയോ പരി പരിശോധിച്ചതിന് ശേഷം ഇദ്ദേഹം ഇത്തരത്തിൽ മൂന്ന് ഡോൾഫിൻ കിക്ക് എടുത്തതായിട്ടും പരിശോധനയിൽ തെളിഞ്ഞു. ഈ ഒരു നടപടി മുഖേന മറ്റ് നട ചതികളിലെല്ലാം തന്നെ നമ്മൾ കണ്ടതുപോലെ മെഡൽ നഷ്ടപ്പെ മെഡൽ ഇദ്ദേഹത്തിന് നഷ്ടമായില്ല. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങളിൽ സ്വിമ്മിംഗ് ഇനങ്ങളിലെല്ലാം തന്നെ ഈ ഒരു വീഡിയോ പരിശോധന നിർബന്ധമായും olympics അസോസിയേഷൻ നിർബന്ധമാക്കി. ഇതിന് ശേഷം നടന്ന ഒരു പ്രധാനപ്പെട്ട തട്ടിപ്പ് ഒരു രാജ്യത്തിൻ്റെ കൂടി ഒരു രാജ്യത്തിൻ്റെ കൂടി അറിവോടെയാണെന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. റഷ്യ റഷ്യയുടെ നിരവധി താരങ്ങളാണ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ പല അത്ലറ്റിക് പല ഗെയിംസ് ഇനങ്ങളിലെല്ലാം തന്നെ ഉത്തേജക പരിശോധനയിൽ പിടിക്കപ്പെട്ടത്. ഈ താരങ്ങൾക്കെല്ലാം തന്നെ റഷ്യൻ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടിയായിരുന്നു ഉത്തേജക പരിശോധന നടത്തിയിരുന്നത്, അല്ലെങ്കിൽ ഉത്തേജക മരുന്ന് ഉപയോഗിച്ചിരുന്നത് എന്നുകൂടി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായി റഷ്യൻ താരങ്ങളെയെല്ലാം തന്നെ ഒളിമ്പിക് അസോസിയേഷൻ രണ്ടായിരത്തി പതിനാറിലെ റിയോ ഗെയിംസിൽ നിന്നും വിലക്കേർപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറ് റിയോ ഗെയിംസ് തുടങ്ങുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം നടന്ന ഒരു അപ്പീൽ പ്രകാരം ചില റഷ്യൻ താരങ്ങൾക്ക് ഈ ഒരു രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അനുമതി ലഭിച്ചു. ഈ അപ്പീൽ പരിഗണിച്ച കമ്മിറ്റി ഇരുന്നൂറ്റി എഴുപതോളം റഷ്യൻ താരങ്ങൾക്ക് രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അനുമതി നൽകി. നൂറ്റി പതിനേഴോളം താരങ്ങൾക്ക് വീണ്ടും ബാൻ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതാണ് ഈ ഒരു അടുത്ത കാലത്തെ ഒളിമ്പിക്സുകളിൽ നടന്ന ചില വൻചതികളും തട്ടിപ്പുകളും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് മുമ്പ് പ്രധാനമായിട്ടും നടന്ന തട്ടിപ്പുകളായിരുന്നു നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വനിതാ ഇനത്തിൽ പുരുഷന്മാർ മാറി മത്സരിക്കുക എന്നുള്ളത്. ഇത് പലപ്പോഴും പിടിക്കപ്പെടുകയും അത്തരത്തിൽ പിടിക്കപ്പെട്ട പല താരങ്ങൾക്കും മെഡൽ നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.